ചരിത്രം വീണ്ടും അതേപോലെ തന്നെ ആവർത്തിച്ചിരിക്കുന്നു. ലോക ഫുട്ബോൾ ആരാധകരെ ഒന്നടക്കം രോമാഞ്ചപ്പെടുത്തി നടന്ന 2024 കോപ്പ അമേരിക്കയിലും വിജയികളായി അർജന്റീന തന്നെ വന്നിരിക്കുന്നു. 21-ൽ കോപ്പ അമേരിക്ക സ്വന്തമാക്കി അമേരിക്കയിലെ രാജാക്കന്മാരായി നിന്ന അതേ അർജന്റീന വീണ്ടും അവിടെ കിരീടം ചൂടുകയാണ്. വീണ്ടും അവരുടെ നിലനിൽപ്പ് അവിടെ തുടരുക തന്നെയാണ്. അർജന്റീനൻ ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം ഏതെന്ന് ചോദിച്ചാൽ ഏതൊരു ആരാധകരും ഒരുപോലെ പറയുന്ന കാലഘട്ടമാണിത്, സ്കലോണിയുടെ അർജന്റീന എന്നത്. 2019 കോപ്പ അമേരിക്ക തോറ്റതിനു ശേഷം ലയണൽ മെസ്സിയും കൂട്ടരും പങ്കെടുത്ത എല്ലാ ടൂർണമെന്റിലും അവർ വിജയിച്ചതാണ് യാഥാർത്ഥ്യം. 21 Copa America, 22 world cup, പിന്നീട് നടന്ന ഫൈനലിസിമയും ഇപ്പോൾ ഇതാ 2024 കോപ്പ അമേരിക്കയും ചൂടിയിരിക്കുന്നു. ഈ ഒരു ടീമിന്റെ തിരിച്ചുവരവിനെ എങ്ങനെ വർണ്ണിച്ചാലും ആ വാക്കുകൾ കൊണ്ടൊന്നും അതിനെ അത്രമേൽ മനോഹരമായി വർണ്ണിക്കാൻ കഴിയില്ല. തോൽവിയും കണ്ണീരും അതിലേറെ വിമർശനവും അടിച്ചമർത്തലും കേൾക്കേണ്ടി വന്ന് ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്ന ഒരു ടീം അർജന്റീനയെ പോലെയുണ്ടോ എന്നത് സംശയകരമാണ്. 2017-ൽ വിമർശനവും കളിയാക്കലുമെല്ലാം കേട്ടുകൊണ്ട് തന്നെ അതിലെ അർജന്റീനയിലെ ക്യാപ്റ്റൻ വരെ വിരമിക്കണമെന്ന് പുറത്ത് പറയണമെന്നുണ്ടെങ്കിൽ അത്രമേൽ വിമർശനവും കളിയാക്കലും അയാൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടാകില്ലേ? അവിടെ നിന്നും പിന്നീട് കിരീടങ്ങൾ ചൂടിക്കൊണ്ട് തന്നെ കളിയാക്കിയവർക്ക് മുകളിലേക്ക് അയാളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. അത് എത്ര വാക്കുകൊണ്ട് വർണ്ണിച്ചാലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ഉയർത്തെഴുന്നേൽപ്പ്. പ്രായം കൂടുന്തോറും വീര്യം കൂടുന്ന ഒരു സിംഹമാണ് അർജന്റീനയെ നയിക്കുന്നത്. അത് തന്നെയാണ് പ്രായം കൂടുന്തോറും തന്റെ ടീമിലെ യുവതാരങ്ങളെ കൊണ്ട് അയാൾ കിരീടം നേടിക്കൊണ്ടേയിരിക്കുന്ന ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നത്. കളർ TV വന്നിട്ട് ഒരു കപ്പുണ്ടോ? ഫൈനലിൽ കളിക്കാനറിയാത്ത അർജന്റീന. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, ഓരോ ഫുട്ബോൾ ആരാധകർക്കും അറിയുന്ന കാര്യമാണ് അർജന്റീനയെ എത്രത്തോളം ആരാധകർ വിമർശിച്ചിരുന്നു എന്നത്. അതെ, അവർക്കെല്ലാവർക്കും ഇപ്പോൾ എന്താണ് പറയാനുള്ളത്? അയാളെയോ അയാളുടെ ടീമിനെയോ താഴ്ത്തിക്കെട്ടാൻ ഇനി എന്താണ് നിങ്ങളുടെ കൈവശമുള്ളത്? അയാളെല്ലാം നേടിക്കഴിഞ്ഞിരിക്കുന്നു. തന്റേതായ ഫുട്ബോൾ ലോകത്ത് അയാൾക്കിനി ഒന്നും ബാക്കിയില്ല. ഇനി വരുന്ന ടൂർണമെൻറ്റുകളെല്ലാം അയാൾക്ക് നേടിയാലും നേടിയില്ലെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. എല്ലാം നേടിയവനെ പോലെ അയാൾ ഇന്ന് ലോകത്തെ അടക്കി വാഴുക തന്നെയാണ്. മെസ്സി എന്ന ഇതിഹാസ കാവ്യം എത്രമേൽ മനോഹരമാണല്ലേ! ഒരു രാജ്യം മുഴുവൻ പ്രതീക്ഷയർപ്പിച്ച് വളർന്നു വന്ന ഒരു ബാലൻ. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെയല്ലായിരുന്നു കാര്യങ്ങൾ. ഏറ്റവും കഥനകഥയായിരുന്നു പിന്നീട് കണ്ടത്. വെറും കണ്ണീരൊഴുക്കിയ ഫൈനലുകളുടെ കഥ മാത്രമായിരുന്നു ആ ബാലനിൽ നിന്നും അർജന്റീനൻ ആരാധകർക്ക് ലഭിച്ചിരുന്നത്. അത്രമേൽ താഴ്ന്നു കെട്ടിയ അർജന്റീനയെ തിരികെ കൊണ്ടാൻ ഒരു ഇതിഹാസം വരുന്നു എന്ന് പറഞ്ഞവർ വരെ നെറ്റിച്ചുളിച്ചുപോയി. അയാൾ അത്രമേൽ ശ്രമിച്ചിരുന്നു എങ്കിൽ പോലും ആ ടീമിനെ അയാൾക്ക് തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നില്ല. അതെ, പലരും അത് ഉറപ്പിച്ചതാണ് ഇനി അർജന്റീനക്കൊരു തിരികെ വരവില്ല എന്നത്. എവിടെയാണോ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞുറപ്പിച്ചത് അവിടെ നിന്നായിരുന്നു അർജന്റീനയുടെ എക്കാലത്തെ മികച്ച തിരിച്ചുവരവിന് തുടക്കം കുറിച്ചത്.
കഥനക്കഥകളാൽ തുടങ്ങിയ ഇതിഹാസ കാവ്യത്തിന്റെ അവസാന ഭാഗങ്ങൾ അത്രമേൽ മനോഹരമാണ്. ഒന്നും കീഴടക്കാത്ത രാജാവ് അവസാനം എല്ലാം കീഴടക്കി ലോകത്തിനു മുൻപിൽ തന്റെ വീര്യം കുറിക്കുന്ന നിമിഷങ്ങൾ. വരും കാലത്ത് തോറ്റ് തല താഴ്ത്തിയിരിക്കുന്നവർക്ക് തല ഉയർത്താൻ വേണ്ടി അയാളുടെ കഥകൾ തന്നെ ധാരാളമാണ്.